അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ ഒരു പ്രത്യേകമായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇന്ന് ഇത്തയുടെ മകളുടെ രണ്ടാമത്തെ വയസ്സാണ്. എല്ലാവരും ദുആ ചെയ്യുക, ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസിന് വേണ്ടിയൊക്കെ. അപ്പോൾ ചെറിയൊരു മധുരം പങ്കിടാമെന്ന് വിചാരിച്ച് ഒരു കേക്ക് വാങ്ങിക്കാൻ വന്നതാണ്. വലുതായിട്ടൊന്നുമില്ല, ഒരു അര കിലോ കേക്ക് വാങ്ങിച്ച് നമ്മുടെ കുട്ടിയുടെ ആ ഒരു ബർത്ത്ഡേ ഇൻഷാ അല്ലാ ഒരു മധുരം വെച്ച് പങ്കിടാൻ തന്നെ നമ്മൾ തീരുമാനിച്ചു. അപ്പോൾ ഇതാ കേക്ക് വാങ്ങിക്കുകയാണ്. താത്തയുടെ മോളുടെ വയസ്സ് രണ്ടാമത്തെ വയസ്സാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. അപ്പോൾ കേക്കിൻ്റെ ആ ഒരു എഴുത്ത് പണിപ്പുരയിലാണുള്ളത്. നമുക്കറിയാവുന്നൊരു കടയാണ്. ഇവിടെയൊക്കെ വന്നാൽ അടിപൊളിയായിട്ട് അവർ എഴുത്തും കാര്യങ്ങളൊക്കെ ചെയ്തു തരും. അപ്പോൾ പേര്, വാവയുടെ പേര് ആലിയ ഫാത്തിമ എന്നാണ് വാവയുടെ പേര്. അപ്പോൾ അതിൻ്റെ എഴുത്തിലാണ് ഉള്ളത്. എല്ലാവരും ദുആ ചെയ്യുക കേട്ടാ. നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും ചിന്താശക്തിയൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് എല്ലാവരും ആ മോക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. അപ്പോൾ നമ്മളതിതാ എഴുതി കഴിഞ്ഞ് ഇതാ ഇത് വാങ്ങിച്ചിട്ട് ഇനി വീട്ടിൽ പോയിട്ട് ചെറിയ, വലുതായിട്ടൊന്നുമില്ല, ചെറിയൊരു മധുരം പങ്കിടൽ. അതിപ്പോൾ അങ്ങനെയാണല്ലോ എല്ലാവരും ആഗ്രഹിക്കുന്നതാണല്ലോ ഇൻഷാ അല്ലാ. അപ്പോൾ അതാ പേരെഴുതുകയാണ് ഇപ്പോൾ ആലിയ ഫാത്തിമ എന്ന്. കഴിഞ്ഞ വർഷം നമ്മളങ്ങനെ വാവയുടെ ആ ഒരു വയസ്സ് ഇതായില്ല, കൊണ്ടാടിയില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ വലിയ എന്തോ ഒരു ഇതായിരുന്നു സംഭവം. ചെറിയ എന്തോ ഒരു അങ്ങനെ എന്തായാലും എന്തോ സാഹചര്യം കൊണ്ട് അതങ്ങനെ കൊണ്ടാടാൻ പറ്റിയില്ല. അപ്പോൾ ഇത് ഇൻഷാ അല്ലാ ചെറിയൊരു വാവയുടെ അളിയൻ ഗൾഫിലാണ്, അളിയൻ ഗൾഫിലാണ്. അപ്പോൾ നമ്മളൊക്കെ താത്തയ്ക്ക് വലിയ ആഗ്രഹം, വലിയ ആഗ്രഹം എന്നല്ല, ചെറിയ ആഗ്രഹം, ചെറുതായിട്ടെങ്കിലും അത് മോളുടെ ഇത് കൊണ്ടാടാൻ വേണ്ടിയിട്ട്. അത് അതിൻ്റെ പാക്കിങ്ങിൻ്റെ പണിപ്പുരയിലാണ്, കഴിഞ്ഞു പണിപ്പുരയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ വന്ന അടിപൊളിയായിട്ട് അവർ കേക്കൊക്കെ നമ്മളെ സ്പോട്ടിൽ ചെയ്ത് തരുന്ന കടയും കൂടിയാണ് കേട്ടോ. നമ്മളത് വാങ്ങിച്ചു, പൈസ കൊടുത്ത് വാങ്ങിച്ചത് നമ്മൾ പുറത്തിറങ്ങി. ഇനിയിപ്പോൾ വണ്ടി എടുത്ത് നേരെ എവിടെ പോകണം, വീട്ടിൽ പോകണം കേട്ടോ. ആ വാങ്ങിച്ചു, ഇതാ വീട്ടിൽ വന്ന് വീട്ടിൽ നമ്മളെ വാവയിരുത്തി ജസ്റ്റ് നമ്മളൊരു വീഡിയോ എടുത്ത്. ഇതാണ് വാവ. വാവ കൊണ്ടുവന്നത് വാവയ്ക്ക് ഭയങ്കര ചിരിയാണ്, ഭയങ്കര ഭയങ്കര ചിരിയായിരുന്നു. സർപ്രൈസായിട്ടാണ് നമ്മൾ, സമയമില്ലായിരുന്നു, വൈകുന്നേരം മദ്രസയൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പോഴാണ് ജസ്റ്റ് ഒന്ന് സമയം കിട്ടിയത്. അപ്പോൾ അത് വാങ്ങിച്ച് വാവേനെ ഫ്രണ്ടിൽ ഇരുത്തി ഇൻഷാ അല്ലാ നമ്മളത് മുറിച്ച് വാവയ്ക്ക് ചെറിയൊരു മധുരം പങ്കിടൽ, വലുതായിട്ടൊന്നും ചെറിയൊരു മധുരം പങ്കിടൽ. അപ്പോൾ അതാ എല്ലാവർക്കും വലിയ സന്തോഷമായിട്ടാ. നമ്മൾ വലിയ പൈസ ഒന്നും വലിയ ഇതിലൊന്നും പോകാതെ ചെറുതായിട്ട് വാവയുടെ നമ്മളൊക്കെ ഒരു ചെറിയൊരു സന്തോഷമാണല്ലോ ജീവിതത്തിലൊക്കെ വർഷത്തിലൊരിക്കൽ വരുന്ന ഈ ഒരു സന്തോഷം ചെറിയ ഒരു ഇതിലൂടെ നമ്മൾ എന്ത് ചെയ്യുക, മധുരം പങ്കിടുക. അപ്പോൾ എല്ലാവരും മോക്ക് വേണ്ടി എന്ത് ചെയ്യുക, ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക കേട്ടോ ഇൻഷാ അല്ലാ. നമ്മൾ വീഡിയോ നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.